ഈ തെരഞ്ഞെടുപ്പിൽ ഇത്ര ഉദിതമായൊരു വിജയത്തിലേക്ക് എത്തിച്ച സഭർഷത്തിനെ സ്തുതിക്കുകയാണ് അതൊന്നുമില്ല പാർട്ടിക്ക് ആദ്യമായിട്ട് നന്ദി രേഖപ്പെട്ടു എന്തായാലും ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി പാർട്ടി തീരുമാനിക്കുന്ന തങ്ങൾ അത് പ്രഖ്യാപിക്കുകയും ചെയ്തു ഞങ്ങൾ അങ്ങനെ വിശ്വാസം അർപ്പിച്ച ആ ജോലി ഏർപ്പിച്ച പാർട്ടി നേതൃത്വത്തിൽ എന്റെ കാര്യമേ പറയാനുള്ളൂ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ ഞങ്ങൾ ജനങ്ങളോട് പാർലമെന്റിൽ ചെന്നാൽ ഏറ്റവും ആത്മാർത്ഥമായി ഞങ്ങളാൽ കഴിയുന്ന വിധത്തിലെടുത്ത് മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്കും മണ്ഡലത്തിൻ്റെ വളർച്ചയ്ക്കും രാജ്യത്തിൻ്റെ പൊതു കാര്യത്തിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുമെന്നു ഞങ്ങൾ പറഞ്ഞ ബാക്കു ഇപ്പോൾ വിജയത്തിലേക്ക് എത്തിക്കിയിരുന്ന സാഹചര്യത്തിൽ പറയുകയാണ് ഞങ്ങൾ അന്ന് നിയോഗിക്കപ്പെട്ടതിനാണോ ആ ലക്ഷ്യം പരമാവധി ആത്മാർത്ഥമായി സത്യസന്ധമായി பிரவாத்த வாக்கு பாதிக்கும் இன்ஷா அல்லா அறிக்கை ஆகிரிக்க அது தான் யுடிஎஃபிண்ட ஒற்றக்கெட்டாய் பிரவர்த்தனம் திரங்கெடுப்பில் எல்லா பழுதடச்சு கொண்ட பிரவத்தனம் ஈ திரப்பில் எக்காலத்தேக்கு மாதிரியாக காணண்ட காரியம் இது மாத்தமல்ல திரங்கெடுப்பு பல சங்கதிகளும் சூண்டிக்காணிக்க அடுத்து வரனும் அசம்ப்லி திரப்படக்கூட சூண்டுவலகையை மாறிய திரங்கெடுப்பது ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ആ സഹകരണ മനോഭാവത്തിനും നന്ദി പറയുകയാണ് അവർ വളരെയധികം ആത്മാർത്ഥമായിട്ട് ഊന്നുറക്കൊഴിച്ച് പ്രവർത്തിച്ച പ്രവർത്തകന്മാരോടുള്ള നന്ദിയും ഇവിടെ രേഖപ്പെടുത്തുകയാണ് മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളെ പറ്റിയൊന്നും ഇപ്പോൾ വിശദീകരിക്കുന്നില്ല അത് ധാരാളം വേദി കിട്ടുന്ന സമിതി നേതാക്കന്മാർ തന്നെ എൻ്റെ സൂചനകളിവിടെ പറഞ്ഞു എല്ലാവിധത്തിലും വളരെ വളരെ അനുഗ്രഹീതമായി തന്നിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു സഹായിച്ച എല്ലാവർക്കും ആത്മാർത്ഥമായി നന്ദി രേഖപ്പെടുത്തുന്നു പറയാൻ പോവാണ് അതുകൊണ്ട് എല്ലാവരും എല്ലാരും നമ്മുടെ വാൽമി വിജയം നേടിയ രണ്ട് സ്ഥാനാർത്ഥികളും ഇവിടെ പാണക്കാട് എത്തിയിരിക്കയാണ് പാർട്ടിയുടെ എല്ലാ ഭാരവാഹികളും അതുപോലെ തന്നെ പാണക്കാട് കുടുംബാംഗങ്ങളൊക്കെ എല്ലാവരും ഇവിടെ ഉണ്ട് ഇന്ത്യയില് ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയിരിക്കുന്ന വൻ വിജയത്തെ കുറിച്ചും അതുപോലെ തന്നെ കേരളത്തിലുള്ള തൂത്ത് വാരിയ വിജയത്തെ കുറിച്ച് ബഹുമാനപ്പെട്ട തങ്ങൾ പറയും അതിനുശേഷം വിശ്രാം ഞങ്ങൾ പറയാം വളരെ വിജയം തന്നെയാണ് ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയിലേക്കുള്ള പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള ഈ തെരഞ്ഞെടുപ്പ് നേരത്തെ ഉള്ള പല ധാരണകളെയും തിരുത്തി കൊണ്ടുള്ളൊരു എക്സിറ്റാണ് വന്നുകൊണ്ടിരിക്കുന്നു പ്രത്യേകിച്ച് എക്സി എക്സിറ്റ് പോളിനൊക്കെ നിരാശാജനകമായിട്ടുള്ള രീതിയിലായിരുന്നു അവരുടെ കണ്ടെത്തലുകൾ പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്ത്യൻ ജനത മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു അടയാളമായി ഈ തെരഞ്ഞെടുപ്പ് വിജയം മാറിയിരിക്കുകയാണ് ഇന്ത്യയുടെ ഭരണഘടന ഇന്ത്യയുടെ മതേതരത്വം ഇന്ത്യയുടെ ജനാധിപത്യം ഇതൊക്കെ സംരക്ഷിക്കാൻ ഞങ്ങളുണ്ട് എന്ന് ഇന്ത്യൻ ജനത ഉച്ചരം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ആ ഒരു നേട്ടമാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ കാണുവാൻ സാധിക്കുന്നത് ബി ജെ പിയുടെ അവരാശ മാർഗങ്ങളെല്ലാം ഒളിഞ്ഞു പോയിരിക്കുന്നു എൻ ഡി എക്ക് ഇന്ത്യ മുന്നണിക്ക് വലിയ പ്രതീക്ഷയും പ്രത്യാശയും കൈവന്നിരിക്കുകയാണ് ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു ഒഴിച്ചുകൂടാനാവാത്തൊരു ശക്തിയായി ഇന്ത്യ മുന്നണി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് കേരളത്തിന്റെ കാര്യം പറയുമ്പോൾ കൂടുതലായിട്ട് പറയേണ്ടതിൽ എല്ലാവർക്കും മുതൽ നമ്മളത് കാണുന്നതാണ് കേരളീയ സമൂഹം ജനാധിപത്യത്തിന്റെയും തന്നെയാണ് അതിന് കോൺഗ്രസും ഇങ്ങനെയാണ് മുസ്ലിം ലീഗും ആർ എസ് പിയും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ കേരളത്തെ രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കിയിരിക്കുന്നത് മലപ്പുറത്തും പൊന്നാനിയിലും ലീഗിന്റെ സ്വാധീന മേഖല മുഴുവൻ നിങ്ങൾ നോക്കണം അവിടെയൊക്കെ ഉണ്ടായിരിക്കുന്ന വമ്പിച്ച വിജയം കാണിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇൻടാക്ട് ആണ് അതിന്റെ ലീഡർ പാണക്കാട് തങ്ങളുടെ കുടുംബത്തിന്റെ കീഴിൽ അതിന് യാതൊരുവിധ ചാലഞ്ചും ഉണ്ടാക്കാൻ ആരെ കൊണ്ടും സാധിപ്പില്ല അത് ഇൻടാക്ട് ആണ് എന്നാണ് ഈ വിജയം കാണിക്കുന്നത് മലപ്പുറത്തെ വിജയം എല്ലാ റെക്കോർഡുകളും വേദിച്ച് മുന്നോട്ട് പോവാണ് അതേപോലെ തന്നെ പൊന്നാനിയാണ് കഥകൾ മനഞ്ചിരുന്നത് കഥകൾ എന്താണെന്നൊന്നിപ്പോ ഞാൻ പറയേണ്ട കാര്യമില്ല പക്ഷെ അവിടെ സമദാനി സർവകാല റെക്കാർഡിലേക്ക് പോവാണ് എത്ര എന്നുള്ളത് പറയാറായിട്ടില്ല ഇത് കാണിക്കുന്നത് അതുപോലെ വടകരയിലെ വിജയം ഞങ്ങൾക്ക് അഭിമാനമുണ്ട് കണ്ണൂരിലെ വിജയം കാസർകോടിന്റെ വിജയം ഈവൻ വയനാട്ടിലെ വലിയ വിജയം പാലക്കാട് എല്ലാം എല്ലാം കേരളത്തിലെ മുഴുവൻ അവസാനം കോഴിക്കോട് കോഴിക്കോട് പറയേണ്ടത് തന്നെയാണ് എടുത്തു പറയേണ്ടതാണ് കോഴിക്കോട് അവിടെ ജാതി മത വ്യത്യാസമില്ലാതെ ഒറ്റക്കാരി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നോക്കുള്ളൂ അത് സെക്കുലർ മത സൗഹാർദ്ദ ആട്ടിറ്റ്യൂഡാണ് ആ പാരമ്പര്യം പാർട്ടി സ്ഥാപിച്ച കാലം തൊട്ട് ഇന്നേ വരെ ആ ലീഡർഷിപ്പ് കൊടുത്തുകൊണ്ട് തങ്ങള കുടുംബം മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ് അത് ആ കൈകളിൽ ഭദ്രമാണ് എന്നാണ് ഇപ്പോൾ നിങ്ങൾ ചോദിച്ച മലപ്പുറത്തെയും പൊന്നാനിയുടെയും റിസൾട്ട് കാണിക്കുന്നത് അവിടുത്തെ വോട്ട് ഒന്നുകൂടി അത് അടിവരയിടുന്നുണ്ട് അതാണ് ചാലഞ്ച് ഉണ്ടായാൽ എവിടെ എന്ത് ചാലഞ്ച് ഉണ്ടായാലും ഞങ്ങൾക്ക് മലബാറിലെ മുഴുവൻ എന്ത് ചാലഞ്ച് ഉണ്ടായാലും അത് നമുക്ക് ഗുണമായിട്ടേ വരുള്ളൂ എന്നുള്ളതാണ് പൊന്നാനിയില് നേരിട്ട് ഞങ്ങളെ ചാലഞ്ച് ചെയ്തിരിക്കുന്നല്ലോ പൊന്നാനി പല പരീക്ഷണങ്ങളും അതിനുമ്പ് നടന്നിട്ടുണ്ട് ബഷീർ സാഹിബ് പ്രത്യേക പരീക്ഷങ്ങളെ നേരിട്ടുണ്ട് സ്വകാര്യ പ്രത്യേക പരീക്ഷണത്തെ ഇപ്പൊ നേരിട്ടു എന്ത് പരീക്ഷണമായാലും ഒരു കുത്തിപ്പും ഒരു അതുപോലുള്ള കാര്യങ്ങളും നടക്കാൻ പോകുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കീഡർഷിപ്പ് തെളിയിച്ചിരിക്കും ഇത് വളരെ വികാരാധീനനാക്കുന്ന വിജയവും ഭൂരിപക്ഷവുമാണ് പൊന്നാനിയിലെ ജനങ്ങൾ നൽകിയിട്ടുള്ളത് പൊന്നാനിയിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് നിയോഗിച്ച് പ്രഖ്യാപിക്കുമ്പോൾ അഭിവന്ദനായ നേതാവ് പാണക്കാട് സെയ്ദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഈ വരാന്തയിൽ വെച്ച് അന്ന് മാധ്യമപ്രവർത്തകരായ സുഹൃത്തുക്കളുടെ ചോദ്യത്തിന് ഒരു മറുപടി പറഞ്ഞത് നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും ഓരോരുത്തരും അവരവരുടെ പ്രദേശത്തും നാട്ടിലേക്കൊക്കെ അവരുടെ പ്രവർത്തനങ്ങൾ എത്തട്ടെ എന്നായിരുന്നു അന്ന് വളരെ ഫലിത രൂപേണ സെയ്ദ് സാദിഖ് അലി ഷാബ് തങ്ങൾ പറഞ്ഞ മറുപടി അങ്ങനെ എൻ്റെ നാട്ടിലാണ് ഞാൻ മത്സരിച്ചത് ആ നാട്ടുകാര് നൽകിയ വല്ലാത്ത ഒരു സ്നേഹമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത് അതുകൊണ്ട് എല്ലാ സർവശക്തന്റെ അനുഗ്രഹത്താൽ ഇത്ര വലിയൊരു വിജയം നേടിത്തന്ന പൊന്നാനിയിലെ ജനങ്ങൾ പൊന്നാനിയിലെ നാട്ടുകാർ ജനിച്ചു വളർന്ന നാട്ടിലെ സഹോദര സഹോദരിമാർ ആദ്യമായിട്ടാണ് പൊന്നാനിയിൽ നിന്നൊരു പൊന്നാനി പ്രദേശവാസി പാർലമെന്റിലേക്ക് അങ്ങനെ തന്നെ തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് അത് ജനങ്ങളോട് വളരെയേറെ നന്ദിയുണ്ട് യു ഡി എഫിന്റെ നേതാക്കൾ പ്രവർത്തകർ വളരെയേറെ അധ്വാനിച്ച ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അഭിനന്ദനായ തങ്ങളുടെ നേതൃത്വത്തിൽ വളരെ നല്ലൊരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കുഞ്ഞാലിക്കുട്ടി സാഹിബ് പൊന്നാനിയിൽ ഒരു സ്ഥാനാർത്ഥിയെ പോലെയാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് പ്രവർത്തിച്ചത് അതുകൊണ്ട് ഈ വിജയത്തിന്റെ ഒരു വലിയ ശില്പിയാണ് അദ്ദേഹം സാദിഖ് അലി ഷിഹാബ് തങ്ങളുടെ ആ നേതൃത്വത്തിൽ നേടിയ തിളക്കത്തിന് വലിയ ശോഭയുണ്ട് പിന്നെ കോൺഗ്രസ് യു ഡി എഫ് വല്ലാത്ത ഒരു സ്നേഹത്തോടുകൂടി കൂടിയ എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായിരുന്നു പൊന്നാനിയിൽ കാണപ്പെട്ടത് അത് തീർച്ചയായും അത് കടപ്പാട് വർദ്ധിപ്പിക്കുന്നു എന്തൊരു ഉത്തരവാദിത്തമാണോ ഈ വരാന്തയിൽ വെച്ച് അഭിവന്ദനായ നേതാവ് ഞങ്ങളെ ഏൽപ്പിച്ചത് അത് വളരെ വലിയ ഉത്തരവാദിത്തത്തോടു കൂടി ജനങ്ങളോടുള്ള കടമ ജനങ്ങളോടുള്ള കടപ്പാട് പിന്നെ ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണിത് ലോക്സഭ അന്നേ ഞാൻ പറഞ്ഞിരുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ട ചില വിഷയങ്ങളുണ്ട് അത് ഡൽഹിയാണ് അധികാരമാറ്റമാണ് അതിലേക്ക് ജനങ്ങൾ വല്ലാത്ത ജനങ്ങളുടെ ആഗ്രഹമാണ് യു പി പോലും പ്രകടമാക്കുന്നത് കുഞ്ഞാലിയുട്ടി സാഹിബ് ഇവിടെ പറഞ്ഞു അതിനുമുമ്പ് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞു ആ ജനാഭിലാഷത്തിന്റെ കൂടെ നിൽക്കാത്ത വളരെ വളരെ അതിനോടൊരു ബന്ധുവില്ലാത്ത ഇഷ്യൂസ് ആണ് പൊന്നാനിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത് അതിനെ ജനങ്ങൾ മനോഹരമായിട്ടാണ് തിരസ്കരിച്ചിട്ടുള്ളത് വളരെ മനോഹരമായിട്ടുള്ള തിരസ്കാരമാണ് അവരുടെ രാഷ്ട്രീയ പ്രബുദ്ധതയെ അവരുടെ ഉത്തരവാദിത്ത ബോധത്തെ അവർ കാണിയ സ്നേഹത്തെ ഞാൻ അതിനൊരു വരിയായിട്ടുള്ള സ്നേഹമായിട്ടാണ് കാണുന്നത് അല്ലെങ്കിൽ പൊന്നാനി ഇത്ര വലിയ ഭൂരിപക്ഷം ഞാൻ തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല ആരും പ്രതീക്ഷിച്ചിട്ടില്ല അപ്പൊ ജനങ്ങൾ നന്നായി വോട്ട് ചെയ്യുമെന്ന് അറിയാമായിരുന്നു പല ഭാഗത്തും സഹോദരങ്ങൾ നാട്ടുകാർ സഹായിച്ച നല്ല ഭൂരിപക്ഷം നൽകും അറിയാമായിരുന്നു പക്ഷെ നാട്ടുകാർ നൽകിയ ഈ വല്ലാത്ത അംഗീകാരത്തിന് സ്നേഹത്തിന് അഗൈതവമായ നന്ദി ഹൃദയപൂർവം നന്ദി അവരേൽപ്പിച്ച വിശ്വാസം എങ്ങനെയൊക്കെ പാലിക്കാൻ കഴിയുമോ അത് പരമാവധി പാലിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനായിരിക്കും അടിസ്ഥാന രഹിതായിരുന്നു എന്നാലും തങ്ങൾ പറഞ്ഞത് അത് തെളിയില്ലേ എക്സിറ്റ് പോൾ എന്റെ ഒരു ബന്ധു ചെല്ലോ യഥാർത്ഥ പോൾ എന്ന് പറഞ്ഞ പോലെ കഴിയട്ടെ വലിയ വ്യത്യാസമൊന്നുമില്ല ഇന്ത്യയോട് ഇന്ത്യ പോരാട്ടമാണ് ഒപ്പത്തിനൊപ്പം എൻഡിഎന്റെ ഒപ്പത്തിനൊപ്പം ഇന്ത്യ മുന്നണിയുണ്ട് പക്ഷെ ഭരണം കിട്ടിയാൽ നല്ലത് കിട്ടിയില്ലെങ്കിലും ഇന്ത്യ രാജ്യത്ത് ഫൈറ്റ് ചെയ്യാനുള്ള നമ്പറായി അതാണ് ഏതിന്റെ പ്രധാന ശക്തമായ ഒരു പ്രതിപക്ഷം ജനാധിപത്യം സംരക്ഷിക്കപ്പെടും അത് ഏതായാലും ഉറപ്പായി ഇതിനിടയിൽ തൃശ്ശൂർ ബിജെപി ജയിച്ച സംഭവമാണ് അത് ആയത്തിൽ പരിശോധിക്കേണ്ട കാര്യമാണ് എന്താണ് തൃശ്ശൂരിൽ ബാക്കിയുള്ള സ്ഥലത്തൊന്നുമില്ലാത്തത് തൃശൂർ സംഭവത്തിൽ ആയത്തിൽ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ് അതൊക്കെ യു ഡി എഫ് ഇത് കഴിഞ്ഞതിന് ശേഷം നോക്കും ഒരു സീറ്റിലൊക്കെ വളരെ ഒറ്റപ്പെട്ട പ്രത്യേകതകൾ ഉണ്ടാവാലോ അത് ആയത്തിൽ പരിശോധിക്കേണ്ട കാര്യമാണ് ലീഗ് പ്രതീക്ഷിച്ച ഒരു ഭൂരിപക്ഷത്താൽ വലിയൊരു ഭൂരിപക്ഷത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്റെ മതീക്ഷ പോലും അസ്ഥാനത്താക്കുന്ന സ്നേഹം ലീഗിനോട് ജനങ്ങൾക്കുണ്ട് അതിപ്പോഴാണ് അതെപ്പോഴാണ് ഞങ്ങൾ തിരിച്ചറിഞ്ഞത്